കേബിൾ ടി.വി മേഖലയെ തകർക്കുന്ന കെ.എസ്.ഇ.ബി നിലപാടിനെതിരെ സി.ഒ.എ സംസ്ഥാന കമ്മിറ്റി കരിദിനാചരണവും ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ.എസ്.ഇ.ബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരവും നടത്തി.
സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി തൃപ്രയാർ മേഖലാ കമ്മിറ്റി തൃപ്രയാർ കെ.എസ്.ഇ.ബി സെക്ഷൻ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് സമരം ഉദ്ഘാടനം ചെയ്തു.
ആ വൈദ്യുതി പോസ്റ്റുകളിലൂടെ കേബിളുകൾ വലിക്കുക എന്ന് പറഞ്ഞാൽ അത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് ഈ കേബിളുകൾ കൊണ്ടുപോകുന്നത്. ഈ കേബിളുകൾ നിർവഹിക്കുന്നത് വിലമതിക്കാനാകാത്ത സാമൂഹിക പ്രതിബദ്ധതയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജിയോക്ക്, റിലയൻസിന്, ഇന്ത്യയിലെ സീ ടിവിക്ക് അല്ലെങ്കിൽ സൺ നെറ്റ്വർക്ക് ഉൾപ്പെടെയുള്ള കുത്തക ഭീമന്മാർക്ക് കേരളത്തിലെ കേബിൾ വ്യവസായത്തെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധം പ്രതിരോധത്തിന്റെ കോട്ട കെട്ടാൻ ഈ ചെറുകിട വ്യവസായ സംരംഭകർക്ക് കേബിൾ ടി.വി രംഗത്ത് സാധിക്കുന്നുണ്ട്. അങ്ങനെ സാധിക്കുന്നതിൽ ഈ വൈദ്യുതി പോസ്റ്റുകൾ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ആ വൈദ്യുതി പോസ്റ്റുകളുടെ പിന്നെ മാസവാടക ഇങ്ങനെ വൻതോതിൽ ഏകപക്ഷീയമായി വർദ്ധിപ്പിച്ച് ഈ വ്യവസായത്തെ തകർക്കാൻ കെ.എസ്.ഇ.ബിയിൽ ഉദ്യോഗസ്ഥന്മാരെ അനുവദിക്കുവാൻ പാടുള്ളതല്ല, ഒരു സംശയവും വേണ്ട. ഞങ്ങൾ ഇടതുപക്ഷം ഈ നയത്തിൽ ഏതെങ്കിലും നിലയിലുള്ള ഈ പിന്നെ എൽഡിഎഫിന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ചെറുകിട വ്യവസായ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമായിട്ടുള്ള കേബിൾ ടി.വി വ്യവസായത്തെ തകർക്കുന്ന ഒരു നിലപാടും നിങ്ങൾ സ്വീകരിക്കരുത്. മാസവാടകയെ സംബന്ധിച്ച് അനുഭാവപൂർണമായൊരു തീരുമാനം സംസ്ഥാന ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെയാണ് സിഒഎ പ്രതീക്ഷിക്കുന്നത്.
സിഒഎ മേഖലാ വൈസ് പ്രസിഡന്റ് സി.ആർ. രമണൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary Anil Pulikkal, BJP Nattika മണ്ഡലം ജനറൽ സെക്രട്ടറി എ.കെ. ചന്ദ്രശേഖരൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ആ ചെറുകിട സംരംഭം ഇന്ന് വളർന്ന് വലുതായി കേരള കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനായി മാറിയിരിക്കുന്നു. നമ്മൾ ഓർക്കുന്നു, കെഎസ്ഇബിയുടെ ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ, ആ പോസ്റ്റുകളിലൂടെ കേബിൾ ടിവിയുടെ കേബിൾ വലിക്കുന്നതിന് വേണ്ടി സർക്കാരിനെയും കെഎസ്ഇബിയെയും പലവട്ടം ഇതുമായി ബന്ധപ്പെട്ടവർ നിരന്തരമായി സമീപിച്ചപ്പോൾ നിഷേധാത്മക സമീപനം സ്വീകരിച്ച് കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ ആട്ടി ഓടിക്കുന്ന, ആട്ടിപ്പായിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് അസോസിയേഷൻ നടത്തിയ നിയമയുദ്ധത്തിൻ്റെ, കേരള ഹൈക്കോടതിയിൽ നടത്തിയ നിയമയുദ്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇലക്ട്രിസിറ്റി പോസ്റ്റുമ്മൽ കേബിൾ വലിക്കാനുള്ള അനുമതിയും അവകാശവും കിട്ടിയത്. അത് കാലാനുസൃതമായല്ല, കാലാതീതമായി തന്നെയുള്ള വലിയ വർധനവാണ് അതാത് കാലത്ത് അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾ ചെയ്തു പോരുന്നത്. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നത്, കേബിൾ വലിച്ചിട്ടുള്ള, സ്ഥിരമായി കേബിൾ വലിച്ചിട്ടുള്ള ഉപയോഗിക്കുന്ന പോസ്റ്റുമ്മൽ കൂടി അധികമായി ഒരു കേബിളും കൂടി വലിക്കുമ്പോൾ അതിന് അധിക വാടക അല്ലെങ്കിൽ കൂടുതൽ വാടക കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കേബിൾ ടി.വി ഓപ്പറേറ്റർമാർ മാറുകയാണ്. ഇത് കേബിൾ ടി.വി രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഇല്ലാതാക്കുന്നതിനും അവരെ പട്ടിണിക്കിടുന്നതിനും അവരെ അടച്ചുപൂട്ടിക്കുന്നതിനുമുള്ള കെ.എസ്.ഇ.ബിയുടെയും സർക്കാരിന്റെയും അതിനിഗൂഢമായ തന്ത്രമായി മാത്രമേ ഇതിനെ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ.
ഈ കെ.എസ്.ഇ.ബിയുടെ കാര്യം പറയുമ്പോൾ അത് കേബിൾ ടി.വി രംഗത്ത് മാത്രമല്ല, സാധാരണക്കാരന്റെ വൈദ്യുതി നിരക്ക് എത്ര ശതമാനം ഈ സമീപകാലത്ത് കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം കുത്തക മുതലാളിമാർക്ക് വേണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടപ്പാക്കുന്നവർ കുത്തക മുതലാളിമാരുടെ പ്രതിനിധികളാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരത്തിൽ അതിനെ കാണാതെ നമ്മുടെ ഇത് ന്യായമായ ഈ അവകാശം, നമ്മൾക്ക് ജീവിക്കാനുള്ള പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നത്. അതിനുവേണ്ടി സാധാരണക്കാരന്റെ ജീവിതത്തെ തികച്ചും ആധിയിലേക്ക് തള്ളിവിടുന്ന ഈ നിലപാടുകൾ അത് തിരുത്താൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാവണം. കെഎസ്ആർടി ഉദ്യോഗസ്ഥന്മാരാണ് അതിന് കാരണക്കാരെങ്കിൽ അത്തരം ഉദ്യോഗസ്ഥന്മാരെ കുപ്പത്തൊട്ടിയിലേക്ക് എറിയാൻ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ മുൻകൈ എടുക്കണം. അവരതിനു വേണ്ടി തയ്യാറാവണം. അത്തരം ഉദ്യോഗസ്ഥന്മാരല്ല ഇവിടെ ഇത്തരത്തിലുള്ള നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സുപ്രധാനമായ വകുപ്പുകളോ അതിന്റെ തലവന്മാരായിരിക്കേണ്ടത്. ഇത്തരം ജനവിരുദ്ധ നയങ്ങൾ കൈക്കൊള്ളുന്ന ഉദ്യോഗസ്ഥന്മാരല്ല എന്ന് ഉറപ്പുവരുത്താൻ നമ്മുടെ ഈ സമരത്തിന് കഴിയണം.
സിഒഎ മേഖലാ സെക്രട്ടറി സുമേഷ് കുമാർ, മേഖലാ ട്രഷറർ ഇ.എൽ. ടോണി എന്നിവരും സംസാരിച്ചു.